അധ്യാത്മ രാമായണം സുന്ദരകാണ്ഡത്തിലെ ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടവിശിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സിചിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിക്കിൽ സ്വയമതിനൊരഴിനിലയൊഴിഞ്ഞ് സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നീയേ. നിജഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹം അഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിത് സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമലഫലസഹിത ഗുൽമവല്ലീ തരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനിവഹ ഭയജനനനാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോട് അഖില ദിശി ദിശി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി ഛടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമോടതുപൊഴുത് നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കവിവീരനെ കാണായി. ഇവനം അമിതബല സഹിത നിടി നികരമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതും. സുമുഖീ തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലീലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്ക് മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും.
നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ലിവനാരടോ. രജനിചരകുല രചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവന നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. അവനിമകൾ അവരോടിത് ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോട് ചൊല്ലിടിനാൻ. ഒരു വിപിനചരൻ അമിതബലൻ അജലസന്നിവൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞത് പൊരുവതിനു കരുതി അവൻ അപഗത ഭയാകുലം പൊട്ടിച്ചത് ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരൻ അനിശമത് കാക്കുന്നവരെയും മുൾപ്പെട്ടു തച്ചുകൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ, പോയില്ലവൻ അവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ട് ദന്തശുകോപമക്രോധവിവശനായി ഇവനിവിടെ നിശി തമസി ഭയമൊഴിയൻ വന്നവനേതും എളിയവനല്ലെന്നു നിർണയം. നിശിത ശരകുലിശമുസലാദ്യങ്ങൾ കൈക്കൊണ്ട് നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകരന്മാരതിനിർഭയം ചൊല്ലുന്നത് കണ്ടു മാരുതി ശിഖരികുലമോട് അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാൻ പിന്നെയും. ശിതവിശിക മുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനു മുഹുരുപരി വിരവിനോടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ട് താഠിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരെ നിർഭരം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖിലബല പതിവരരിലൈവരച്ചെല്ലുകൈ നന്ത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്ത് പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു.
തദനു ദശവദനനുധികൃതം ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോത്ഭൂതിതം. പരിഭവമോട് അമിതബലസഹിതമവി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ചടുതി സഹജീവനോടിങ്ങു ബന്ധിച്ചു കൊണ്ടൊന്നു വച്ചിടുവാൻ മഹിത അതിബല സഹിതം എഴുവരോരോരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ദൃശം. ദശവദന വചന നിശമന ബല സമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാവാദികൾ കഠിനതരവലറി നിജകരം അതിലെടുത്തുടൻ കർപ്പൂരേന്ദ്രന്മാരടുത്താർ കവീന്ദ്രനും. ഭുവനതല തലമുലയെ മഹുരലറി മരുവും വിധോ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം അനിലജനും അവരെ വിരവോടു കൊന്നീടിനാനാശു ലോകസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെഴുവരും അമിത സൈന്യവും നിർജ്ജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനുമൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിയിടിനാൻ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.